ഉന്നത വിളിക്കു യോഗ്യരെ, വിളിച്ചവന്റെ സന്നിധിയിൽ നിന്നും മാറല്ലേ. മന്നിടത്തിൽ നിന്നെ ഓർത്തു ഉന്നതം വെടിഞ്ഞു വന്ന, മന്നിടത്തിൽ നിന്നെ ഓർത്തു ഉന്നതം വെടിഞ്ഞു വന്ന അന്ധനെന്റെ വന്യപാദം ഒന്നു ഒന്നായി വന്നിച്ചിട, അന്ധനെന്റെ വന്യപാദം എന്നും ഒന്നായി വന്നിച്ചിട. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവിൻ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവിൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 39-ാം സങ്കീർത്തനം 8-ാം വാക്യം: എന്റെ സകല ലംഘനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ, എന്നെ ഭോഷന്റെ നിന്ദയാക്കി വെക്കരുതേ. തന്റെ ഏറ്റവും വലിയ ആവശ്യം ശത്രുക്കളിൽ നിന്നോ കഷ്ടപ്പാടുകളിൽ നിന്നോ ഉള്ള വിടുതലല്ല, മറിച്ച് പാപത്തിൽ നിന്നാണ് എന്ന് ദാവീദ് സമ്മതിക്കുന്നു. എല്ലാ ദുരിതങ്ങളുടെയും ഉറവിടം പാപമാണ്. ദൈവത്തിന് മാത്രമേ ശുദ്ധീകരിക്കുവാനും പുനഃസ്ഥാപിക്കുവാനും കഴിയൂ. ഇത് ക്ഷമയ്ക്കും ആന്തരിക നവീകരണത്തിനുമുള്ള ഒരു പ്രാർത്ഥനയാണ്. തന്റെ പരാജയങ്ങൾ അവിശ്വാസികൾക്ക് ഒരു പരിഹാസമായി മാറുവാൻ അനുവദിക്കരുതെന്ന് ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നു. ദാവീദിന്റെ ഉത്കണ്ഠ ദൈവത്തിന്റെ ബഹുമാനമാണ്. സ്വന്തം പ്രശസ്തി മാത്രമല്ല, തന്റെ ജീവിതം മറ്റുള്ളവർ ദൈവത്തെ നിന്ദിക്കുവാൻ ഒരു കാരണവും നൽകരുതെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ഈ വാക്യം നമ്മെ താഴ്മയും ആശ്രയത്വവും പഠിപ്പിക്കുന്നു. നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയും കുറ്റബോധത്തിൽ നിന്ന് മാത്രമല്ല പാപത്തിന്റെ ശക്തിയിൽ നിന്ന് മോചനം നേടുകയും വേണം. നമ്മുടെ ജീവിതം ദൈവത്തിന് അപമാനം വരുത്തുന്നതിന് പകരം അവന്റെ കൃപയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതായിരിക്കണം. പ്രാർത്ഥിക്കാം. കർത്താവെ, എന്റെ ജീവിതത്തിലെ പോരായ്മകൾ ഒരിക്കലും മറ്റുള്ളവർക്ക് നിന്നെ നിന്ദിക്കുവാൻ ഇടവരുത്തരുതേ. മഹത്വം നീ എടുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ.